കേരളത്തിൽ ഒരു തിരുത്തൽ ശക്തിയായി വളരുവാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ട് എന്ന് വിളംബരം ചെയ്തുകൊണ്ട് വമ്പിച്ച ജനപങ്കാളിത്തത്തോടെ പി സി ജോർജ് കറൻസി ആന്തോളൻ എന്ന പേരിൽ നടത്തിയ ജനപക്ഷം പാർട്ടിയുടെ ട്രെയിൻ തടയൽ സമരം വൻ വിജയമായി.
നൂറ് കോടി രൂപ അവിടെ ഒരാൾ നിക്ഷേപം നടത്തിയിട്ട് അത് കണ്ണുപിടിച്ച്
പി സി ജോർജിന്റെ ചിത്രം ആലേഖനം ചെയ്ത മഞ്ഞ നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ച യുവജനങ്ങൾ ആവേശപൂർവ്വം മുദ്രാവാക്യം മുഴക്കി സമരത്തിന് താളവും ആവേശവും പകർന്നു.
കണ്ടോടാ കണ്ടോടാ പി സി പടയെ കണ്ടോടാ, സ്തംഭിപ്പിക്ക് സ്തംഭിപ്പിക്ക്.
കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയ ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ട്രെയിൻ തടയൽ സമരം നടത്തിയത്. ന്യൂഡൽഹിയിൽ നിന്നും എത്തിയ കേരള എക്സ്പ്രസ് ട്രെയിനും ഹൈദരാബാദിലേക്ക് പോവുകയായിരുന്ന ശബരി ട്രെയിനുമാണ് തടഞ്ഞത്. ഏകദേശം അരമണിക്കൂറോളം ട്രെയിൻ തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ചു.
ഇന്ത്യയിലെ സാധാരണക്കാരുടെ പണമെല്ലാം മോഡി സർക്കാർ രണ്ട് മാസമായി ബാങ്കിന്റെ അറകളിൽ തടവിലാക്കിയിരിക്കുകയാണ്.
കറൻസി നിരോധനം മൂലം പ്രതിസന്ധിയിലായ പൊതുജനങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് പി സി ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കോൺഗ്രസും ഇടതുപക്ഷവും നടത്തുന്ന സമരങ്ങൾ പൊള്ളയാണെന്ന് ജനം തിരിച്ചറിയണമെന്ന് പി സി ആഹ്വാനം ചെയ്തു.
എന്തൊരു ഗതികേടാണ്! എല്ലാ വിധത്തിലും രാഷ്ട്രീയമായും സാമ്പത്തിക
തീവണ്ടി കൂകിപ്പായും തീവണ്ടി, ഞങ്ങൾ തടയും തീവണ്ടി.
ജനപക്ഷം എന്ന പാർട്ടി ഔദ്യോഗികമായി രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ യുവജനങ്ങളെ മുന്നിൽ നിർത്തി പി സി നടത്തിയ ഈ ശക്തി പ്രകടനം രാഷ്ട്രീയ കേരളം വളരെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. News bureau, Kanjirappally news.
അറ്റത്ത് കേരളമെന്നൊരു നാടുണ്ട്. താനാരോ തന്നാരോ തന താനാരോ തന്നാരോ.
വിജയ് ജോർജ് നേതാവ്, ഞങ്ങളുടെ ഓമന നേതാവ്, ചക്കര മുത്തേ നേതാവ്, മുന്നേറിന്റെ ശബ്ദമിത്. ജോർജേട്ടാ, ജോർജേട്ടാ, ജോർജേട്ടാ.